ഡാൻസ് നന്നായിട്ടൊന്ന് കുറച്ചുകൂടെ കളിക്കായിരുന്നു.
അല്ല, എന്താ സംഭവം എന്നറിയോ?
ആ
suraj പറഞ്ഞല്ലോ ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പം നമ്മൾ ഇവർ ഡാൻസ് ഇങ്ങനെ ചെയ്തുകൊണ്ട് വരികയാണല്ലോ. അപ്പം നമ്മൾ ഈ സ്റ്റെപ്പ് പഠിക്കാതെ ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കൊരൊറ്റ സ്റ്റെപ്പേ വരുള്ളൂ,
ആ ഏതാ
ഇത് മാത്രമേ വരുള്ളൂ.
കറക്റ്റാ. ഏത് ഏത് പ്രോഗ്രാമിന് പോയാലും ഇത് തന്നെയാണ്.
ഏ
ഇതാകുമ്പോ എളുപ്പം കളിക്കാം.
എളുപ്പം കഴിയും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മെനക്കെടാതിരുന്നത്. അതിന് അറിയാതെ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. നിർത്തി അവിടെ.
ഓക്കെ, നമ്മള്
ചേച്ചിയിൽ നിന്ന് രണ്ട് ചുവടുകൾ നമ്മൾ പ്രതീക്ഷിച്ചോ?
അതെ, രണ്ട് സ്റ്റെപ്പ് എന്തായാലും വെക്കാറുണ്ട്. ഒരു രണ്ട് സ്റ്റെപ്പ് പെട്ടെന്നൊരു പെട്ടെന്നൊരു നർത്തകി ഇല്ലെങ്കിൽ ആക്ട്രസിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കളിക്കുന്ന ഏത് സ്റ്റെപ്പാണ്?
അല്ല.
പിന്നെ വേറെ ഒന്നുണ്ട്, എന്താ അങ്ങനെ ഒരു സ്റ്റെപ്പുണ്ട്.
പിന്നെ ഇങ്ങനൊരു സാധനമുണ്ട്.
ആ, അതെങ്ങനെയുണ്ട്? അത് അത് സെക്കൻഡ് സ്റ്റെപ്പ്.
പിന്നെ ഒന്നുമില്ലെങ്കിൽ
ഇത്
ആ, ഇത് ഇത് ഇത്
അതെ. അങ്ങനെ സ്റ്റെപ്പുകൾ ഗംഭീരമായിരുന്നു. എങ്ങനെയുണ്ട് പുതിയ സ്റ്റെപ്പ് നമ്മുടെ സിനിമയിലേക്കുള്ള?
പുതിയ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം പൃഥ്വിരാജ് നായകനായിട്ട് അഭിനയിക്കുന്ന എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
പിന്നെ ഞാൻ തന്നെ നായകനായിട്ട് അഭിനയിക്കുന്ന അതിജീവനം എന്ന് പറയുന്ന സിനിമ.
അത് ഈ ജീവൻ ഇല്ലാത്തതുകൊണ്ടാണ് അതിജീവനം എന്നിട്ട്.
അല്ല, നമ്മുടെ ഒരു അതിജീവന മാർഗ്ഗമാണല്ലോ അത്. അപ്പം അതുകൊണ്ടാണ് അതിജീവനം.
ആ അതെ.
അല്ല, ഒരു ഒരു നല്ലൊരു ക്യാരക്ടറാണ്, മെയിൻ നല്ല വേഷമാണ്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ്.
ആ
പിന്നെ അതിനേക്കാളൊക്കെ ഉപരി ഇപ്പം സിനിമ നടക്കുന്നുണ്ട് ഒരു ഭാഗത്തൂടെ, പക്ഷെ ഞാനൊരു ഒരു ഒരു ഇപ്പോൾ ഒരു ചാലഞ്ചിങ്ങിലാണ് മൊത്തം.
ആ
ചാലഞ്ചിങ്.
ചലഞ്ചിങ്.
ആ
എനിക്ക് തോന്നുന്നു ഇപ്പൊ വൈഫ് രണ്ടാമത് പ്രസവിച്ചു അല്ലേ?
ആ അതൊരു ചാലഞ്ചായിരുന്നു.
അല്ല, ഇനി ഇത് ചലഞ്ചിങ് ഏറ്റെടുത്ത് ഒരു അഞ്ചെണ്ണത്തിലൊക്കെ നിർത്തുവോ?
അത്രയ്ക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഞാനിതിൽ സുരാജിൻ്റെ പാത പിന്തുടരാണെന്ന് എനിക്ക് സംശയമുണ്ട്.
അതൊക്കെ സംഭവിച്ചു പോയതണ്ണ.
അല്ല, suraj പിന്നെ ആദ്യത്തെ രണ്ട് ആൺകുട്ടികളായിരുന്നു.
അതെ.
അപ്പം ഇത് ഇപ്പം എനിക്ക് രണ്ടാമത്തത് ഇപ്പോൾ ആൺകുട്ടി തന്നെയാണ്. അപ്പം രണ്ട് ആൺകുട്ടികൾ ഇപ്പോൾ ആയി.
ആ ഇനി പെണ്ണ, ഇനി പെണ്ണ.
അപ്പോൾ അപ്പം അതുകൊണ്ട് ചിലപ്പം ഒന്നുകൂടെ ട്രൈ ചെയ്തേക്കാം, പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ട്രൈ ചെയ്യൂ. പെൺകുട്ടി തന്നെ ആയിരിക്കട്ടെ. മൂന്നാമത്തെ പെണ്ണ് വളരെ നല്ല.
Okay, thank you.
Okay, ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ പറയൂ.
എനിക്കൊരു മോളേ ഉള്ളൂ.
അല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം.
അല്ല, നമ്മള് സിനിമയുടെ വിശേഷങ്ങളാണ് ഉദ്ദേശിച്ചത്.
അതെ, ഒരു മോളേ ഉള്ളൂ. ഞാൻ എല്ലാം നിർത്തി.
ഞാൻ കുറേ നാളിന് ശേഷം ഇപ്പോൾ ഒരു മൂവി ചെയ്യുന്നു.
ആ
ഉം, ശ്രീബാല ശ്രീബാല കെ മേനോൻ.
അല്ല, നേരത്തെ ഒരുപാട് സിനിമ ചെയ്യാൻ മഞ്ജു പിള്ളയെ വിളിക്കും, പക്ഷെ പോകില്ല.
സംവിധാനം ചെയ്യുന്ന
എനിക്ക് അങ്ങനെ സിനിമയിൽ അഭിനയിക്കണ എനിക്ക് കാര്യം ദൂരെ പോകണം, വീട്ടിലാരുമില്ല എന്നൊക്കെയാണ്.
സത്യമാണ്, സത്യമാണ്. ഞാൻ അങ്ങനെ വേണ്ടാന്ന് വെച്ച ഒരുപാട് സിനിമയുണ്ട്.
വേഷങ്ങളുണ്ട്.
വെള്ളിമൂങ്ങ വെള്ളിമൂങ്ങ അതിലൊന്നാണ്. ആ, മോള് വീട്ടിൽ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വീട്ടിൽ നിന്ന് പോകാൻ പറ്റാത്ത, ഞാൻ എറണാകുളത്ത് വന്നപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
ആ
ഇപ്പോൾ ശ്രീബാല കെ മേനോൻ ഡയറക്റ്റ് ചെയ്യുന്ന സത്യൻ സാറിൻ്റെ അസോസിയേറ്റ്, അതിൽ ഒരു നല്ല ദിലീപേട്ടൻ നല്ല വേഷം ചെയ്യുന്നു.
ആ ദിലീപേട്ടനല്ലേ? ആ
പിന്നെ സുജിത്ത് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിലും ഒരു വേഷം, സുജിത്ത് വാസുദേവ്.
ആ സുജിത് വാസുദേവ്, പ്ലീസ് ഒന്ന് പരിചയപ്പെടുത്തി തരണേ ആ ക്യാമറമാന്.
എന്നും കൂടെ.
അതെ, അല്ല,
അതിവർക്ക് മനസ്സിലായില്ല.
മുമ്പ് മുമ്പ് അഭിനയിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ മഞ്ജു പിള്ള വരുമ്പോൾ അത്ര ആ മഞ്ജു ആ സുഖമാണോ? ഇപ്പൊ ഹസ്ബൻഡ് സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോണ്, ക്യാമറാമാൻ സുജിത്ത് വാസുദേവ്. അപ്പൊ നേരെ ചെന്നിട്ട് പിന്നെ മഞ്ജു എന്ത് കഴിച്ചാ, എന്ത് എന്ത് കഴിച്ചാ, എങ്ങനെയെങ്കിലും നീ ഒന്ന് പറയണം പ്ലീസ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു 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 നല്ലൊരു വേഷം. ഇത് സീരിയസ് ആയിട്ടാണ്, കോമഡി എന്ന് പറഞ്ഞിട്ട് ചിരിച്ചങ്ങ് കളയരുത്, സീരിയസ് ഒരു വേഷം.
സുരാജിനെ
എനിക്ക് പരസ്യമായിട്ട് ചോദിക്കുന്നതിൽ യാതൊരുവിധ വിഷമവുമില്ല.
അല്ല, അത് പറയേണ്ട കാര്യമില്ല. നാഷണൽ അവാർഡ് നേടിയ ചുരുക്കം മലയാള ആർട്ടിസ്റ്റുകളിൽ ഒരാളായ സുരാജിന് ചാൻസ് ചോദിച്ച് അലയേണ്ടി വരില്ല. സുജിത്ത് തീർച്ചയായിട്ടും അവിടെ വീണ് അവിടെ വീണ് സുരാജ് വീണു.
വിളിക്കും.
തീർച്ചയായിട്ടും അതിൽ പറ്റിയ വേഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചിരിക്കും,
പറ്റിയ വേഷം, അതൊരു സംവിധായകന്റെ ഡയലോഗായി പോയല്ലോ.
പറ്റിയ അണ്ടർലൈൻ ചേട്ടാ, അണ്ടർലൈൻ.
അതൊരു സംവിധായകന്മാരും തിരക്കഥാകൃത്തുമാരുടെ പറ്റിയ വേഷം ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ വിളിക്കും, ഇതെങ്ങനെയെങ്കിലും ഒന്ന് പറ്റിച്ച് തരണം.
തീർച്ചയായിട്ടും.
ചേട്ടാ ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. കുറച്ചു നേരം മുമ്പ് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉഗ്രം കഥ.
suraj ചേട്ടൻ ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അവരെ കുറിച്ച് കഥ അടിച്ചിറക്കാനും ഇങ്ങനെ ഇൻസ്റ്റന്റ് ആയിട്ട് കോമഡി ഉണ്ടാക്കാനും കളിയാക്കാനും ഒക്കെ നല്ല മിടുക്കനാണ്.
ആ
suraj ചേട്ടനെ കുറിച്ചൊരു കഥ കിട്ടാൻ ഇവിടെ എല്ലാവരും നോക്കിയിരിക്കുക. ചേച്ചി ധൈര്യമായിട്ട്
അല്ല, ഞങ്ങൾ ഒരു ട്രിപ്പ് പോയി, U S Dubai Dubai trip.
Dubai പ്രോഗ്രാമിനാണ് ഒരു ട്രിപ്പ് പോയത്, തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ഒരു ദിവസം വൈകുന്നേരം ഒരു ട്രിപ്പ് പോയി എന്ന് പറയും പോലെയല്ല, ട്രിപ്പ് പ്രോഗ്രാമിന്.
അവർ തെറ്റിദ്ധരിക്കില്ല. ഞങ്ങളൊരു പ്രോഗ്രാമിന് പോയി. ജഗദീഷ് ചേട്ടനുണ്ട്, സുരാജുണ്ട്, ഞാനുണ്ട്, കാവ്യുണ്ട്, സിംഗ് സിംഗേഴ്സ് കുറച്ച് പേരുണ്ട്, മാമുക്കോ മാമുക്കയുണ്ട്.
ഇന്ദ്രൻ സേട്ടുണ്ട്. ആ
അങ്ങനെ കുറച്ച് ആൾക്കാർ ചേർന്ന് പോയി. പോയി അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ സ്പോൺസേഴ്സിൽ ഒരാളുടെ ഫ്രണ്ടിൻ്റെ റെസ്റ്റോറൻറ്റ്, അവിടെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. കൂടെ ഒരു
സത്യം അത് അത് പറയരുതേ, എനിക്കിപ്പോഴും ആ വിഷമവും ചങ്കിടിയും എനിക്കിപ്പോൾ അത് ഓർക്കുകയാണ് ഞാൻ.
പരസ്യം, അതൊരു അതിൽ പരസ്യം, അത് അവിടുത്തെ ഒരു ചാനലിൽ പരസ്യം, മലയാളി ചാനൽസ് ഉണ്ടാവില്ല, അതിൽ ഒരു പരസ്യം പോലെ രണ്ട് വാചകം പറയാ, യു എയിൽ കിട്ടുന്ന ഏറ്റവും നല്ല ഭക്ഷണം ഇവിടെ നിന്നാണെന്ന് പറയാം.
ചേട്ടാ. ആ
അതിനുവേണ്ടി ജഗദീഷ് ചേട്ടനെ വിളിച്ചു, വേറെ ആരെയൊക്കെയോ വിളിച്ചു. അപ്പോൾ അവരൊന്നും പോയില്ല. കാരണം ആ സുരാജിനെ വിളിച്ചപ്പോൾ സുരാജിനോട് ജ
എന്നെയും വിളിച്ചു. അല്ല, ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയാം, ജഗദീഷ് ചേട്ടൻ്റെ പറഞ്ഞു, ജഗദീഷ് ചേട്ടാ പിന്നെ മഞ്ജു പിള്ളയും എല്ലാവരും പോവുകയാണ്, അപ്പോൾ ജഗദീഷ് ചേട്ടൻ പോകുന്നില്ലേ? വേണ്ട സുരാജെ, കാരണം അവിടെ നമ്മളെപ്പോലുള്ള ആൾക്കാരെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് ഭക്ഷണവും കഴിപ്പിച്ചിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഫോട്ടോയും എടുത്തിട്ട് നമ്മളെ വിടുകയാണ് പതിവ്. അതുകൊണ്ട് ഞാൻ വരുന്നില്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി നല്ല ഭക്ഷണവും കഴിച്ച് റൂമിൽ വരാൻ പോകുന്നു. ഇത്രയും പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു വെഞ്ഞാറമൂട്, ആ വെഞ്ഞാറമൂട്ടിലെ അസോസിയേഷൻകാർ കുറച്ച് പേരെന്നെ വിളിച്ചു, ആ സുരാജ് ഒന്ന് അതുവരെ വരണം, ഇത് നടക്കുന്ന എവിടെയാണ്, സലാലയല്ലേ എവിടെ?
സുരാജ് വിളകി. ബെഹ്റിനിൽ എവിടെയാണ്?
ആ ബഹ്റിനിൽ.
ബെഹ്റിനിലാണ്,
അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ പറഞ്ഞു ആ ശരി ഏട്ടാ എന്നാൽ പോവാം.
ബെഹ്റിനിലാണ്, ദുബായ് അല്ല.
അങ്ങനെ ഞാനും ഉണ്ണാൻ വേറൊരു സ്ഥലത്ത് പോയി. മഞ്ജുപിള്ള മാത്രമാണ് ആ ഹോട്ടലിൽ ഉണ്ണാൻ ചെന്നത് അല്ലേ?
അതെ, ഊണ് കഴിക്കാൻ അതിന് മുമ്പ് നമ്മൾ പോയി, അത് കഴിഞ്ഞാണ് ഒന്നും കൂടെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്. ബെഹ്റിനിലാണ്, ദുബായ് അല്ല.
ഭക്ഷണമാണല്ലോ.
ഞാനിപ്പോൾ ഓർത്ത് വന്നപ്പോഴാണ്.
ആ ഓക്കെ,
അപ്പോൾ ഞാൻ പോയി, എന്നെ വിളിച്ചപ്പോൾ എനിക്കൊരു പണിയില്ല, എനിക്ക് അവിടെ പരിചയമുള്ള ആരുമില്ല, വെഞ്ഞാറമൂട്ടിലെ അസോസിയേഷനും ഇല്ല, ആരുമില്ല, ഫ്രണ്ട്സും ഇല്ല, ആരുമില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു. എനിക്ക് പിന്നെ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ ബന്ധുക്കാർ പോലും ഇല്ല.
വിടൂല.
ഞാൻ അവിടെ വീഴും. നല്ല ഭക്ഷണം കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പോയതാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ക്യാമറയുണ്ട്. ക്യാമറയിൽ വന്നിട്ട് ക്യാഷ് തരില്ല, അവർ ക്യാഷ് തരില്ല, എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് അതിന് ഇതായിട്ട്.
ആ
അപ്പം നമ്മൾ വിചാരിച്ചു എന്താ മാക്സിമം തരുന്ന എന്താന്ന് വിചാരിച്ചു ഞാൻ രണ്ട് വാചകം ഈ യു എയിൽ കിട്ടുന്ന ഇത് ഇന്ന ഇതാണെന്ന് പറഞ്ഞു. തിരിച്ചു പോകാൻ നേരത്ത് എനിക്കൊരു സാധനം തന്നു. ഞാൻ വണ്ടിയിൽ കയറി നോക്കുമ്പോൾ ഞെട്ടിപ്പോയി. ആ ഞെട്ടൽ ഞാൻ അവിടെ ഇല്ല, ആരോടും പറഞ്ഞില്ല.
ആരോടും പറയില്ല. അപ്പോ ആള് ഒരു ഒരു പൊതി കിട്ടി.
അത് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിലെത്തുന്നു.
ആ ഒരു പൊതി കിട്ടി, മഞ്ജു പിള്ള ഞെട്ടി. ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ ഞാൻ ഹോട്ടലിലെത്തുന്നു.
ഹോട്ടലിൽ അല്ലല്ല, വൈകുന്നേരം അല്ല, നമ്മൾ ഏകദേശം ഒരേ ടൈമിലാണ് വന്നെത്തുന്നത്. ഞാൻ അവിടെ വന്ന് ഇറങ്ങി ആ ഒരു ഇത് സ്റ്റണ്ടായിട്ട് നിൽക്കുമ്പോൾ suraj ഒരു കാറിൽ കുറേ പടകളുമായിട്ട്, ഇപ്പം ഞങ്ങൾ വന്ന പോലെ കുറേ ഡാൻസേഴ്സുമായിട്ട് വന്നില്ല, അതുപോലെ കുറേ ആൾക്കാരുമായിട്ട് വന്ന് രാജകീയമായിട്ട് ഇറങ്ങുന്നു. ഇറങ്ങിക്കഴിഞ്ഞിട്ട്
മഞ്ജു പിള്ള ഇവിടെ നിൽക്കുകയാണ്. ഞാൻ ഓടി വന്നിട്ട് കുക്കു കുക്കു, നിനക്ക് മാന്യമായിട്ട് നിനക്ക് എന്ത് കിട്ടി വെറുതെ നിന്നപ്പോൾ ഇത് കണ്ടോ? ഏ അസോസിയേഷനിൽ ചോറുണ്ണാൻ പോയേക്കുന്നത്. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒരു പവൻ്റെ മോതിരം കിട്ടി. അങ്ങനെ ഞാൻ ടിങ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ടിങ് ടിങ് ടിങ്.
ടിങ് ടിങ് ടിങ്
ആ പറ.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഇത് തുറന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കും കിട്ടിയല്ലോ ടിങ് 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 എന്ന് പറഞ്ഞു. അവ ഇങ്ങനെ നോക്കിയിട്ട് ഇത് വാങ്ങിച്ചത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ ഇങ്ങനെ വീഴുന്ന കണ്ട. കാരണം എട്ട് പവൻ്റെ ഒരു സ്വർണ്ണ ബിസ്ക്കറ്റാണ് എനിക്ക് കിട്ടിയത്.
വെറുതെ ചോറുണ്ണാൻ പോയപ്പോൾ എട്ട് പവൻ്റെ സ്വർണ്ണ ബിസ്ക്കറ്റ് ഇട്ട് ഞാൻ ബോധം കെട്ടു. അന്ന് തലയിൽ കിളി പോയി നടക്കുകയാണ്.
അല്ല, അന്ന് വീണ suraj പിറ്റേ ദിവസം രാവിലെ ചെന്ന് തട്ടി വിളിച്ചപ്പോഴാണ് എണീക്കുന്നത്. അന്ന് ബോധം പോയതാ.
ആർക്കായാലും ബോധം പോകില്ലേ, നമുക്ക് വച്ച് നീട്ടിയതാണ്, വേണ്ടാന്ന് പറഞ്ഞ് പോയതാ.